ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ ഗിരി പറയണ ഇതിന് പിറകിൽ കളിച്ചത് ആരാണെന്ന് എനിക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്. ആ ശാലിനിയാണ്. അവളെ എന്നെ ഇവിടെ നിന്ന് ഓടിപ്പിച്ചിട്ട് എൻ്റെ വീട്ടിൽ ഈ ഞാനറിയാതെ ഗുണ്ട കയറണമെന്നുണ്ടെങ്കിൽ അത് അവൾ ആക്കുന്ന ഗുണ്ടകൾക്ക് മാത്രമേ കഴിയുള്ളൂ, അല്ലാതെ ഒരാൾക്കും ധൈര്യം വരില്ല എന്ന് പറയാൻ കേട്ടോ. ഇതിന് തീരുമാനം ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് ഗിരി പോവാൻ നിൽക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു തടയാനിട്ട്, വേണ്ട ഗിരിയേട്ടാ, വെറുതെ ഒരു പ്രശ്നത്തിന് നിൽക്കണ്ട, ഏയ് ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കണം, എൻ്റെ രക്തത്തെ തൊട്ടാണ് അവൾ കളിച്ചത്, അതുകൊണ്ട് അവൾക്ക് ഞാനുള്ള ശിക്ഷ കൊടുക്കുമെന്ന് ഗിരി പറയുന്നു കേട്ടോ. പക്ഷേ ഈ സമയമാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി വണ്ടി ഓടിക്കുമ്പോൾ ശാലിനിയുടെ നിയന്ത്രണം വിട്ടു പോവുകയാണ്. കാരണം ശാലിനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ശാലിനി മൊത്തത്തിൽ ഇങ്ങനെ ചിന്തിച്ചും കൊണ്ടിരിക്കുകയാണ്. ഗിരി തന്നെ അപമാനിച്ചതും പിന്നീട് മഞ്ജു അപമാനിച്ചതും പിന്നീട് മഹിമ അപമാനിച്ചതും ഭാനുമ അപമാനിച്ചതും മൊത്തത്തിൽ അടിമുടി ശാലിനിക്ക് ഇങ്ങനെ കയറി വരുമ്പോഴാണ് തൻ്റെ മുന്നിലോട്ടൊരു കുട്ടി വരുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കുന്നില്ല. ആ കുട്ടി ആക്സിഡൻ്റ് ആവാനായിട്ട് അങ്ങനെ ആ കുട്ടി ബോധം കെട്ട് താഴോട്ട് വീഴുന്നുണ്ട്. പക്ഷേ അവൾ എന്തെന്ന് പോലും നോക്കാതെ കണ്ടിട്ട് അവിടെ നിന്നങ്ങ് തിരിഞ്ഞു പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആ കുട്ടിക്ക് എന്ത് പറ്റിയെന്നറിയാതെ ശാലിനി ഈശ്വര ഇത് പണിയായല്ലോ എന്ന് പറഞ്ഞിട്ട് ശാലിനി തിരിച്ചു പോവാണ്. കുട്ടി എന്താവുന്നു എന്ന് പോലും നോക്കുന്നില്ല കേട്ടോ. പക്ഷേ ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ഗിരിയാണ് കാണിക്കുന്നത്. എടാ സഞ്ജയ്, നിൻ്റെ അനിയത്തി എവിടെയെന്ന് പറഞ്ഞിട്ട് സഞ്ജയുടെ കഴുത്തിന് പിടിക്കുമ്പോൾ സഞ്ജയ് ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചാച്ചു, എന്താ ഗിരി നീ കാണിക്കുന്ന, ഒരു വീട്ടിൽ കയറി ഇങ്ങനെ ആക്രമിക്കാൻ പാടോ? നിങ്ങൾ ചെയ്തതെന്താ? നിങ്ങളുടെ മകളെന്ന് പറയുന്ന ശാലിനി ചെയ്തതെന്താ? അവൾ എന്നെ ഇവിടെ നിന്ന് ഓടിച്ചിട്ട് എൻ്റെ ഭാര്യയെ ആക്രമിക്കാൻ നോക്കി നോക്കിയിരിക്കുന്നു. ഈ ഭൂമിയിലോട്ട് പോലും വെളിച്ചം പോലും കണ്ടിട്ടില്ലാത്ത എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ നോക്കിയിരിക്കുന്നു. ഇതൊക്കെ കണ്ട് ഞാൻ മിണ്ടാതിരിക്കണമെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടും കൂടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇതിങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ സഞ്ജയ് ആകെ ഞെട്ടി നിൽക്കണം, എന്താ ഈശ്വര ഉണ്ടായിരിക്കുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ചാച്ചു പറയണേ, നിനക്ക് ഒരുപാട് ശത്രുക്കളില്ലേ, ആ ശത്രുക്കളിൽ ആരെങ്കിലും ആയിരിക്കും നിൻ്റെ വീട് ആക്രമിച്ചത്, അല്ലാതെ എൻ്റെ ശാലിനി ഒന്നും അല്ല എന്ന് പറയുമ്പോൾ എനിക്ക് ശത്രുക്കളില്ല, എൻ്റെ വീട്ടിൽ കയറാൻ ഉള്ള ശത്രു എന്ന് പറയുന്നത് നിങ്ങളാക്കുന്ന ഗുണ്ടകൾക്ക് മാത്രമേ കഴിയുള്ളൂ, അല്ലാതെ ഒരുത്തിനും പോലും എൻ്റെ വീട്ടിൽ കയറാനുള്ള ധൈര്യം ഉണ്ടാവില്ല. ആരാണ് ഇതിൽ കളിച്ചതെന്ന് എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് ഞാൻ അവനിട്ട് കൊടുക്കും. ശാലിനി എന്ന് പറയുന്നവളെ എൻ്റെ കൈകളിൽ കിട്ടിയാൽ ഞാൻ വെറുതെ വിടില്ല, അവളെ എവിടെ ഒളിപ്പിച്ചാലും ഞാൻ കണ്ടെത്തുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഗിരി അവിടെ നിന്ന് പറഞ്ഞ് പോവാണ്. എന്നാൽ ഈ സമയം ചാച്ചു പെട്ടെന്ന് തൻ്റെ ശാലിനിക്ക് വിളിക്കുകയാണ്. അപ്പോൾ ശാലിനി ആണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് ഒരു സൈഡിൽ നിർത്തിയിട്ടുണ്ടാവും. ഈശ്വരൻ, ഞാനിനി എന്ത് ചെയ്യൂ, ഞാൻ എന്താ ഇനി ചെയ്യുക, ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവത്ത് ആപത്ത് സംഭവിച്ചിട്ടുണ്ടാണാവോ, ഞാൻ അവിടെ നിന്ന് പോരുകയും ചെയ്തില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ ആ ചാച്ചുവിൻ്റെ ഫോൺ കോൾ വരുന്നത്. അപ്പോൾ ചാച്ചു ചോദിക്കുകയാണ്, എന്താ ഇനി എവിടെയാണ്, ഇനി അവിടെ എത്തിയോ? ഇല്ല ചാച്ചു, ഞാൻ കുറച്ച് ഇപ്പുറത്താണ്, ഞാൻ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. എന്താണ് ഈ ചാച്ചു, എനിക്കൊരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം നിനക്ക്? എന്ത് പ്രശ്നമാണെങ്കിലും ഇനി ഞാൻ പറയുന്നത് പോലെ പെട്ടെന്ന് അവിടെ നിന്ന് മാറാൻ നോക്ക്. നിന്നെ ഗിരി ഇപ്പം അന്വേഷിച്ച് വന്നിരുന്നു, സഞ്ജയെ ഒരുപാട് അടിച്ചു, നിന്നെ കൈകളിൽ കിട്ടിയ അവൻ വെറുതെ വിടില്ല, പെട്ടെന്ന് പോ, ഇനി ഗോപാൽജി വന്നല്ലാതെ നിനക്ക് രക്ഷയില്ല എന്നൊക്കെ പറയുമ്പോൾ ചാച്ചു ഞാനൊന്ന് പറയട്ടെ. നീ പറയണ്ട, നീ പെട്ടെന്ന് പോ എന്ന് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ചാച്ചു ഒന്ന് കേൾക്കണമെന്ന് പറയുമ്പോൾ നിനക്ക് എന്താടി പറയാനുള്ളത്, ആ പറയാനുള്ളത് പറ എന്ന് പറഞ്ഞ ഉടനെ തന്നെ പറയണേ, അതെ ചാച്ചു ഒരു പ്രശ്നമുണ്ട്, ഞാനൊരു കുട്ടിക്ക് അപകടം വരുത്തിയിരിക്കുന്നു എന്ന് പറയണം. അപ്പോൾ ആ കുട്ടിയുടെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുമ്പോൾ എന്താ എനിക്കറിയില്ല ചാച്ചു, എന്റെ അപ്പോഴത്തെ വെപ്രാളത്തിൽ ഞാൻ അവിടെ ഇട്ട് പോന്നു എന്ന് പറയണേ. ഈശ്വര എന്ത് ചെയ്യും ഇനി എനിക്കറിയില്ല, എവിടെ വെച്ചാണ് ഇത് സംഭവിച്ചതെന്ന് പറയുമ്പോൾ നമ്മുടെ വീടിനെ കുറച്ച് ഇപ്പുറത്ത് വെച്ചെന്ന് പറയട്ടോ. അങ്ങനെ നീ ഫോൺ കട്ട് ചെയ്യും, ഞാനൊന്ന് അന്വേഷിക്കട്ടെ ആ കുട്ടിയെക്കുറിച്ചെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മഹിമയാണ് കാണിക്കുന്നത്. മഹിമ കോളേജിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അഭി പെട്ടെന്ന് കയ്യിൽ കയറി പിടിക്കണേ. മഹിമ ഒന്നവിടെ നിന്ന്, ഇന്നലെ രാത്രി നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾ കൂടി എല്ലാവരെയും അടിച്ചൊതുക്കി എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. നിങ്ങൾ പെണ്ണുങ്ങൾ ഹീറോ ആയിട്ടുണ്ടല്ലോ. എന്നാലും എന്റെ മഹിമ ഒത്തിരി ആണുങ്ങൾ ആ വീട്ടിൽ കയറി കയറിയത് കൊണ്ട് തന്നെ മൊത്തത്തിൽ നിന്നെ ഒന്ന് എനിക്ക് ചെക്കപ്പ് ചെയ്യണം. നിനക്കെന്തെങ്കിലും സംഭവിച്ചിക്കണോ എന്ന് പറയാൻ കഴിയില്ലല്ലോ. നിങ്ങൾ പെണ്ണുങ്ങളാണെങ്കിലും കൂടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. അതുകൊണ്ട് മഹിമ നീ വന്നേ, മൊത്തത്തിലൊരു പോസ്റ്റ്മോർട്ടം നടത്തുന്ന പോലെ നിന്നെ ഞാനൊന്ന് നടത്തട്ടെ എന്ന് പറഞ്ഞിട്ട് മഹിമയുടെ കൈകൾ പിടിച്ച് വലിക്കുമ്പോൾ മഹിമ പറയണ മര്യാദക്ക് വിടുക അഭി, നീ എന്റെ കൈകൾ പിടിച്ച് വലിക്കല്ലേ, വാ ഞാൻ നിന്നോടല്ലേ വരാൻ പറഞ്ഞത്, നിന്നോട് ഞാൻ വരാൻ പറഞ്ഞാൽ നീ വരില്ലേ, അഭി മര്യാദക്ക് വിട്ടോ എന്റെ കൈകൾ എന്ന് പറയുമ്പോൾ ഇല്ല വിടില്ല വിടില്ല എന്ന് പറയണട്ടോ. വാ നിന്നോടല്ലേ പറഞ്ഞത് വരാൻ എന്നിങ്ങനെ തിരിച്ച് പറയുമ്പോൾ മഹിമ പറയുന്നുണ്ട് വിടടാ വിടടാ എന്ന് പറയുന്നുണ്ട്. അത് കണ്ടിട്ടാണ് അവിടുത്തെ മഹിമയെ പഠിപ്പിക്കുന്ന മാം എത്തുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് അഭി എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ വിളിക്കുമ്പോൾ അഭി അങ്ങ് തിരിഞ്ഞു നോക്കണ്ട, എന്താടാ നീ കാണിക്കുന്നത്, ഒരു വരാന്തയിൽ വെച്ച് പബ്ലിക്കിൽ വെച്ച് ഒരു പെൺകുട്ടിയുടെ കയ്യിൽ കയറി പിടിക്കുന്നത് എത്രാമത്തെ തവണയാണ് മഹിമേ, ഇവനെന്തിനാ നിന്റെ കൈ കയറി പിടിച്ചത്, ഇത് ഒരു തവണ രണ്ട് തവണയല്ല, വാ ഇവനെ പ്രിൻസിപ്പാളിന്റെ റൂമിലോട്ട് കൊണ്ടുപോവാ, ഇവനെ എന്നാലാ ഒരു പാഠം പഠിക്കുള്ളൂ. അത് കേട്ട ഉടൻ തന്നെ അഭി പറയണേ എന്താ മഹിമ എന്നെ പ്രിൻസിപ്പാളിന്റെ റൂമിൽ കൊണ്ടുപോകണോ, ആ മഹിമക്ക് പരാതിയില്ലെങ്കിൽ മാമിന് എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ മഹിമേ നിനക്ക് പരാതിയില്ലേ എന്ന് ചോദിക്കാനായിട്ടാ. ഇല്ല മാം എനിക്ക് പരാതിയില്ല. മഹിമേ ഞാനൊരു പറയാ ഒരു കാര്യം പറയാം, നിന്റെ വില തീരുമാനിക്കുന്നത് നീയാണ്. നീ ഇവനക്ക് മുന്നിൽ ഓരോ ദിവസവും എന്തിന്റെ പേരിലാണെങ്കിലും അടിയറവ് വെച്ചാൽ നിന്റെ ജീവിതമാണ് പാഴാവുന്നതെന്ന് നീ ചിന്തിക്കുന്നില്ല മഹിമേ. നീ ഇവനെ ഓരോ ദിവസം പേടിക്കുന്നവരും നിന്റെ ജീവിതം ഇല്ലാതായും കൊണ്ടിരിക്കുകയാണ്. നീ അത് മനസ്സിലാക്കണം. നീ മനസ്സിലാക്കേണ്ട കാര്യം ഇവന് മുന്നിൽ നീ എന്തിന്റെ പേരിലാണെങ്കിലും നീ ഭയക്കുന്നുണ്ടെങ്കിൽ അത് നീ നീ തന്നെ സോൾവ് ചെയ്യണം എന്നിങ്ങനെ മഹിമയോട് പറയണേട്ടോ. അപ്പോൾ അഭി അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം മിസ് പറയുന്നുണ്ട് മഹിമേ നീ അവനെ കണ്ട പേടിക്കുന്ന ഒരു പെൺകുട്ടിയൊന്നുമല്ലെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷെ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നീ അവനെ കണ്ട പേ പേടിക്കുന്ന പെൺകുട്ടിയല്ലെങ്കിലും ഒരു കാര്യം നീ ചിന്തിക്കണം. നീ എന്തിന്റെ പേരിലാണ് അവനെ ഭയക്കുന്നുണ്ടെങ്കിൽ നിനക്ക് ഒരു ഹെൽപ്പില്ലാത്ത പ്രശ്നമാണെങ്കിൽ എന്നോട് നിനക്ക് ഏത് സമയവും എന്ത് കാര്യവും തുറന്നു പറയാമെന്ന് പറഞ്ഞ് മിസ് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ മഹിമ വല്ലാത്തൊരു ടെൻഷനിലാവാണ്. എന്നാൽ ഈ സമയം അരവിന്ദാക്ഷനെയും മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു അരവിന്ദാക്ഷനോട് കാര്യങ്ങൾ പറയണേ. അപ്പോൾ അരവിന്ദാക്ഷൻ പറയണ അവരെങ്ങനെ അകത്തോട്ട് കയറി, അത് തന്നെ ഉമ്മറത്തെ വാതിൽ തുറന്നു കൊടുത്തിരിക്കുന്നു. ആ തുറന്നു കൊടുത്തത് ഞങ്ങളുടെ വീട്ടിലെ സ്വപ്ന തന്നെയായിരിക്കും, അവളല്ലാതെ വേറെ ആരും ചെയ്യില്ല.
ഇത് പോലീസ് കേസാക്കുകയാണ് വേണ്ടത്, എങ്കിലാണ് അവരൊരു പാഠം പഠിക്കുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം സ്വപ്നയാണ് കാണിക്കുന്നത്. സ്വപ്ന ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സ്വപ്നയുടെ അടുത്തോട്ട് ഭാനുമ്മ വരികയാണ്. എന്താടി നീ വിചാരിച്ചിരിക്കുന്നത്? സ്വന്തം രക്തത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു പെണ്ണും ചെയ്യില്ല, അത് തറ പരിപാടിയാണ് എന്ന് പറയുമ്പോൾ ആ എനിക്കറിയാം അമ്മ എന്നെ കുറ്റപ്പെടുത്തുള്ളൂ, പിന്നെ ആരെയടി ഞാൻ കുറ്റപ്പെടുത്തുന്നത്? വാതിൽ ഉമ്മറത്തെ കുറ്റിയിട്ട് വന്നതാണ് ഞാൻ, പിന്നെ അത് തുറന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ മാത്രം അകത്ത് നിന്ന് തുറക്കാതെ ആ വാതിൽ തുറക്കില്ലല്ലോ, അപ്പം അതിനർത്ഥം എന്താ, നീ തുറന്നു കൊടുത്തില്ലേ എന്ന് പറയുമ്പോൾ സ്വപ്ന പറയണേ, ഇല്ല, എന്നോട് നീ കള്ളം പറയണ്ട, നിന്റെ കള്ളത്തരങ്ങൾ കണ്ട് വളർന്നവളാണ് ഞാൻ, അതുകൊണ്ട് എന്നോട് നീ കള്ളം പറഞ്ഞാൽ അത് നടക്കില്ല, ഞാൻ ഇതിനൊരു തീരുമാനമുണ്ടാക്കുമെന്ന് പറയുമ്പോൾ ആ അമ്മേ ഞാൻ തന്നെയാണ് തുറന്നു കൊടുത്തത്, എന്റെ മുന്നിൽ ആരാണ് വിലങ്ങായി നിൽക്കുന്നത് അവരെല്ലാം എനിക്ക് അടിച്ചു മാറ്റിയേ പറ്റുള്ളൂ, അവരെയെല്ലാം തുരത്തിയേ പറ്റുള്ളൂ, അത് അമ്മയാണെങ്കിലും ശരി, അമ്മ ഒരു കാര്യം ചിന്തിക്കണം. എടി നീ എന്താടി പറഞ്ഞത്, നീ എന്നോട് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനെന്താ സംസാരിച്ച കുഴപ്പം, ഞാൻ നിന്റെ ഈ വേലത്തരങ്ങൾ നിർത്തിത്തരാൻ ഗിരിയുടെ മുന്നിൽ ഇത് കേട്ടാലുണ്ടല്ലോ. അപ്പോൾ പറയണേ, അമ്മേ ഒരു കാര്യം അമ്മ ചിന്തിക്കണം, അമ്മ ഗിരിയേട്ടനും മഞ്ജുവിനും വേണ്ടി എന്തെല്ലാം ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ ഗിരിയേട്ടന്റെ മുന്നിൽ അങ്ങ് വിളമ്പും, അതോടുകൂടി അമ്മയുടെ ഈ ഒരു കളിയൊക്കെ നിൽക്കും. എന്നാൽ അമ്മ എനിക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും അമ്മക്കൊരു അപകടം ഉണ്ടാവില്ല. പിന്നെ മഞ്ജു എന്ന് പറയുന്നവളെ അമ്മ ഇത്ര സ്നേഹിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കവളെ ഇഷ്ടമല്ല, അത് ഉറപ്പുള്ള കാര്യം തന്നെയെന്ന് പറഞ്ഞ് ഭാനുമ്മയെ ഭീഷണിപ്പെടുത്താണ് കേട്ടാ. അപ്പോൾ ഭാനുമ്മ വല്ലാത്തൊരു പ്രതിസന്ധിയിലാവുകയാണ്. ഈശ്വര, ഇവളെപ്പോലെ ഒരു വിഷവിത്തിനാണല്ലോ താൻ ജന്മം കൊടുത്തത് എന്നാ ഒരു ഇതിലാവുകയാണ് കേട്ടാ. എന്നാൽ ഈ സമയം മഹിമ അരവിന്ദാക്ഷനോട് ഇങ്ങനെ സംസാ മഞ്ജു ആണ് കേട്ടോ, അരവിന്ദാക്ഷനോട് ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തനിക്കൊരു ഫോൺ കോൾ വരുന്നത്. അങ്ങനെ അത് എടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അത് മുകുന്ദനായിരിക്കും. എന്താ മുകുന്ദൻ നീ വിളിച്ചത്? അതേ ഒരു പ്രശ്നമുണ്ട്, നീ അരവിന്ദാക്ഷൻ സാറിനെയും കൂട്ടിയിട്ട് ഇന്ന ഹോസ്പിറ്റലിലോട്ട് നീ എത്തണം. അതെന്താ പ്രശ്നം? ഒരു കുട്ടിക്ക് ഇന്നലെ രാത്രി ആക്സിഡൻ്റ് ആയിട്ട് ഇവിടെ കൊടുന്ന് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്, കുറച്ച് സീരിയസ് ആണ്, നീ പെട്ടെന്ന് വരണമെന്ന് പറയുമ്പോൾ എന്താ എന്താ എന്ന് അരവിന്ദാക്ഷൻ ചോദിക്കുമ്പോൾ സാർ ഒരു ആക്സിഡൻറ്റ് കേസാണ്, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്തണമെന്ന് പറയട്ടാ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിലാണ് മഹിമയുടെ ഈ ആത്മഹത്യക്ക് ശ്രമം നടത്തുന്നത്. അതിനുശേഷമാണ് അഭിയെ ഇങ്ങനെ പിടികൂടുന്നത് കേട്ടോ. മുകുന്ദനും ഗിരിയും കൂടിയാണ് അഭിയെ പിടികൂടുന്നതും അവർക്കിട്ട് കണക്കിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അധികമൊന്നുമില്ല, ഒരാഴ്ചക്കുള്ളിൽ തന്നെ നടക്കുന്ന കാര്യമാണ്.